കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ ഉളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഹെൽത്ത് കാർഡിന് വേണ്ടിയുള്ള മെഡിക്കൽ ക്യാമ്പ് 15-ാം തീയതി രാവിലെ ചൊവ്വാഴ്ച ഉളിക്കൽ ബസ് സ്റ്റാൻഡിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉളിക്കൽ ബസ് സ്റ്റാൻഡിലുള്ള പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ചാണ് ഹെൽത്ത് കാർഡിനു വേണ്ടിയുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. യോഗത്തിൽ KHRA Ulikkal unit president Baburaj Ulikkal അധ്യക്ഷനാകും. വാർഡ് മെമ്പർ ആയിഷ ഇബ്രാഹിം, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ PK Sasi, Tomy Mookkanolil, A Ahammed Kutty Haji, Sujith കൃഷ്ണാടിയിൽ, Emmanuel Vettiplavil, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജിജോ എം തോമസ്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ബിനു മുട്ടത്തിൽ, പുഷ്പരാജ്, ഗിരീഷ് കൈരളി, രാജീവൻ ABC, Nikhil beans, Yunus Ruchikkoot, Ashwini Shantha hotel തുടങ്ങിയവർ സംസാരിക്കും.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഉളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ഹെൽത്ത് കാർഡിനായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പ് 15-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണി മുതൽ 3 മണി വരെ ഉളിക്കൽ ബസ് സ്റ്റാൻഡിലുള്ള KHRയുടെ ഓഫീസിന് സമീപം വെച്ച് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ PC ഷാജിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. വാർഡ് മെമ്പറും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുമെല്ലാം ചെറിയ ആ ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതാണ്. നമ്മൾ ഫുഡ് ആൻഡ് സേഫ്റ്റി കമ്മീഷനും അതുപോലെ ആരോഗ്യവകുപ്പും ഒക്കെ ഇപ്പോൾ ഹോട്ടലുകൾക്ക് മാത്രമല്ല, നേരത്തെ ഹോട്ടലുകൾക്ക് മാത്രം മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്ന അനാദിക്കടയും ബേക്കറിയും ഉൾപ്പെടെ അത് പാചകം ചെയ്തതാണെങ്കിലും അല്ലെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഹെൽത്ത് കാർഡ് ആവശ്യമായി വന്നിരിക്കുകയാണ്. അപ്പം അത് മറ്റ് ഹോസ്പിറ്റലുകളിൽ ഇരിട്ടിയിലോ ഒക്കെ പോകുമ്പോൾ അത് വിവിധ ടെസ്റ്റുകൾ നടത്തുന്നതിന് വേണ്ടി ചിലപ്പോൾ നമുക്ക് ചെല്ലുന്ന സമയത്ത് ഒരു ഡോക്ടർ ഉണ്ടാവില്ല. അപ്പോൾ അവർ വീണ്ടും പോവുകയും വലിയ തോതിലുള്ള മെനക്കേടും സാമ്പത്തിക നഷ്ടവും ഉണ്ടാകുന്നത് ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് KHRA Ulikkal യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതായത് തുച്ഛമായ അതിന്റെ ചെലവിലേക്ക് ആവശ്യമായിട്ടുള്ള തുക മാത്രമാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ കണ്ടെത്തുന്നത്. അതുപോലെ പൊതുജനങ്ങൾക്കെല്ലാവർക്കും, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ മെമ്പർമാർക്ക് മാത്രമല്ല, ഈ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഈ കാർഡ് ആവശ്യമുള്ള എല്ലാവർക്കും ഈ ക്യാമ്പിൽ പങ്കെടുക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ട്. 3 മണി വരെയാണ് നമ്മൾ സമയം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷവും ആവശ്യമായി വന്നാൽ ദീർഘിപ്പിച്ചുകൊണ്ട് സമയം നീട്ടിക്കൊടുത്തുകൊണ്ട് ക്യാമ്പ് നടത്തുന്നതായിട്ട് നടത്താം. പിന്നെ നമ്മൾ ആലോചിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് നമ്മുടെ ഈ മേഖലയിൽ ധാരാളം ഡയാലിസിസ് പേഷ്യൻ്റ്, ഇന്നലെ ഇരിട്ടി ഉണ്ടായ നമ്മുടെ താലൂക്ക് ആസ്പത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് ഉൾപ്പെടെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റാത്ത സാമ്പത്തിക ബാധ്യതയിൽ സൊസൈറ്റികളെല്ലാം എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു പൂട്ടുന്ന വക്കിൽ നിൽക്കുക. അപ്പോൾ വളരെയധികം എത്ര വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള ആളായാലും ഡയാലിസിസ് പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ സാമ്പത്തിക സ്ഥിതി വളരെ ചുരുങ്ങിയ നാളുകൊണ്ട് തന്നെ പാപ്പരായി പോകുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ആ ഡയാലിസിസ് രോഗികളെയും അതുപോലെ ക്യാൻസർ പേഷ്യൻസിനെയും ഞങ്ങൾ ഈ ഉളിക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഈ ഹോട്ടലുകളിൽ വന്നാൽ സൗജന്യമായി കൊടുക്കാനുള്ളൊരു തീരുമാനം ഉളിക്കൽ യൂണിറ്റ് എടുത്തിട്ടുണ്ട്. അത് ആദ്യമായി ഞങ്ങൾ ഇപ്പോൾ ഈ ടൗണുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കടകളെല്ലാം അതിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഈ പ്രദേശത്തുള്ള എല്ലാ കടകളിലേക്കും അത് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി അവരുമായി ജനറൽ ബോഡി വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള ഒരു ബോർഡും ഞങ്ങൾ ആ കടയിൽ തൂക്കും. ഈ കടയിൽ വന്നാൽ കിഡ്നി പേഷ്യൻസ് ആയിട്ടുള്ള ഡയാലിസിസ് രോഗികൾക്കും അതുപോലെ ക്യാൻസർ പേഷ്യൻസിനും സൗജന്യമായി ഭക്ഷണം കഴിക്കാവുന്നതാണെന്നുള്ള ഒരു ബോർഡും ആ കടയിൽ തൂക്കും. അത്തരം കടകളിലെല്ലാം അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നൽകാൻ ഞങ്ങൾ സന്നദ്ധമാണ്. മറ്റ് വിവിധ തരങ്ങളിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെ സംബന്ധിച്ചുമൊക്കെ ആലോചിച്ചു വരുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ KHRA president Baburaj Ulikkal, Girish Kairali, Rajeevan ABC, Nikhil beans, Yunus Ruchikkoot, Ashwini Shantha hotel, Benny jubilee, Benny Valariyil, Ramachandran Nuchad, Murali Thanal, Jineesh red chilli, Rineesh red chilli തുടങ്ങിയവർ പങ്കെടുത്തു.
സാമ്പത്തികമായിട്ട് വളരെ പയ്യോട്ട് നിൽക്കുന്നതായിരിക്കും. നമ്മൾ കടയിൽ ഇങ്ങനെ ബോർഡ് തൂക്കും, ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും ഭക്ഷണം സൗജന്യമാണെന്ന് കടയിൽ തൂക്കുക. അവർ ചിലർക്ക് ആളുകൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും. ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ വന്ന് അവർക്ക് ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഞങ്ങളുടെ ഉളിക്കൽ യൂണിറ്റിലെ ടൗണിൽ ഇപ്പോൾ താൽക്കാലികമായിട്ട് നടപ്പിലാക്കുന്നത് ടൗണിലാണ്. ടൗണിൽ നടപ്പിലാക്കിക്കൊണ്ട് ബാക്കി ഞങ്ങളുടെ ഉളിക്കൽ യൂണിറ്റിന്റെ മുഴുവൻ മെമ്പർമാരുടെ സ്ഥാപനത്തിലേക്ക് ഇത് നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. താൽക്കാലികമായിട്ട് ഞങ്ങൾ ഉളിക്കൽ യൂണിറ്റിലാണ്, ടൗണിലുള്ള കുറച്ച് കടകളിലാണ് ആലോചിക്കുന്നത്.
പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യത്തിലൂടെ കുടിയേറ്റ ജനതയുടെ ഹൃദയാന്തരങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ ആറളം സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തന വഴിയിൽ 75 വർഷം പൂർത്തിയാക്കുന്ന ഈ വേളയിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നു. ഇന്നിപ്പോൾ മെയിൻ ബ്രാഞ്ച് കീഴ്പള്ളി ഉൾപ്പെടെ 5 ശാഖകളുമായി ശ്രീമതി NP റോസമ്മയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിൽ സെക്രട്ടറി ശ്രീ വിൻസെന്റ് മാത്യുവിന്റെ കീഴിൽ കർഷകർക്കും കുടുംബശ്രീകൾക്കും മറ്റ് ഇതര ജനവിഭാഗങ്ങൾക്കും താങ്ങും തണലുമായി മുന്നേറുകയാണ് ആറളം സർവീസ് സഹകരണ ബാങ്ക്. മരുന്നുകളും മറ്റും 30% വിലക്കുറവിൽ നീതി മെഡിക്കൽസ്, ബയോമെഡിക്കൽ ലാബ് എന്നിവയും ഞങ്ങളുടെ ബാങ്കിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. ക്ഷേമ പെൻഷനുകൾ വീടുകളിലെത്തിക്കുന്നതിനോടൊപ്പം സ്ത്രീ ശാക്തീകരണത്തിന് മാതൃകയായുള്ള കുടുംബശ്രീകൾക്ക് ആകർഷകമായ വായ്പകൾ, കർഷകർക്ക് താങ്ങായി സബ്സിഡി നിരക്കിൽ വളം നൽകിക്കൊണ്ട് വളം ഡിപ്പോയും ഞങ്ങളുടെ ബാങ്കിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. പ്രവർത്തന വഴിയിൽ 75 വർഷം പൂർത്തിയാക്കുന്ന ആറളം സർവീസ് സഹകരണ ബാങ്ക് 2025-26 സാമ്പത്തിക വർഷം ജൂബിലി വർഷമായി ആചരിക്കുന്നു. ജൂലൈ 12 ശനിയാഴ്ച വൈകുന്നേരം 3:30-ന് വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻസ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer ഉദ്ഘാടനം ചെയ്യുന്നു. ഒന്നിക്കാം, മുന്നേറാം, സാമൂഹ്യ നന്മയ്ക്കായി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.